ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ സിമ്പിളായി തന്നെ തീർക്കാനുള്ളതും അതുപോലെ തന്നെ നമുക്കൊരു കുക്കർ ഉണ്ടെങ്കിൽ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ് കേട്ടോ. കുഴയ്ക്കണ്ട, പരത്തണ്ട, ഒന്നും ചെയ്യണ്ട. നമ്മളെങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിതുപോലെ പിന്നെ സൂചിയൊക്കെ നമ്മുടെ പട്ട് സാരിയിലാണെങ്കിൽ നമ്മൾ സാരി ഉടുക്കുന്ന സമയത്ത് നമ്മൾ ഫ്ലീറ്റൊക്കെ എടുത്തിട്ട് നമ്മൾ കുത്തുന്ന സമയത്ത് ചിലപ്പോൾ കറക്റ്റായിട്ട് പിന്നെ നമുക്ക് കുത്താനായിട്ട് സാധിക്കില്ല. അപ്പം അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ നമ്മളിതുപോലെ സോപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിലേക്ക് ഇതുപോലെ പിന്നിനെ നമ്മൾ കുറച്ചൊന്ന് കുത്തിയെടുക്കുക കേട്ടോ. 2-3 വട്ടം ഇതുപോലെ ഒന്ന് കുത്തിയതിന് ശേഷം നമ്മളിതുപോലെ സാരിയിലാണെങ്കിലും ഒക്കെ നമ്മൾ എത്ര കട്ടിയുള്ള വസ്ത്രത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഒന്ന് പിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായി തന്നെ നമുക്ക് പിൻ ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. എത്ര കട്ടിയുള്ള വസ്ത്രമാണെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് അത് പെട്ടെന്ന് പിൻ ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ പിള്ളേരുടെ യൂണിഫോമിലൊക്കെ ചിലപ്പോൾ നമുക്ക് പിന്ന് കുത്തണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് ട്രൈ ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഈ പിന്നിൽ നമ്മളിതുപോലെ ഒത്തിരി കട്ടിയുള്ള ഒരു ചെറിയൊരു പേപ്പർ ഇതുപോലെ ഒന്ന് കുത്തിയതിന് ശേഷം നമ്മൾ സാരിയിൽ അതുപോലെ ഫാൻസി സാരി അല്ലെങ്കിൽ ഷോളിലൊക്കെ നമ്മൾ മഫ്തയിലൊക്കെ പിന്ന് കുത്തുമ്പോൾ ചിലപ്പോൾ അത് അങ്ങനെ ഉള്ളിലോട്ട് അങ്ങനെ ഇറങ്ങിയിട്ട് നമുക്ക് പിന്നെ ആ ഒരു ഭാഗം നമുക്ക് കിട്ടാണ്ട് കട്ട് ചെയ്യേണ്ടതായിട്ടൊക്കെ വരും, പിന്ന് ശരിക്കും കുടുങ്ങിയിട്ട്. അങ്ങനെ വരുന്ന പ്രശ്നമൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ ചെറിയൊരു പേപ്പർ യൂസ് ചെയ്തിട്ട് നമ്മളിതുപോലെ ഒന്ന് ആക്കിയാൽ മതി കേട്ടോ. നമ്മൾ വളരെ ചെറിയ രീതിയിൽ നമ്മൾ ഇതിനകത്ത് കുത്തിയതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് കാണാത്ത രീതിയിലാക്കിയിട്ട് നമ്മൾ കുത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡ്രസ്സ് ഈ ഒരു പിന്നിലേക്ക് ഇങ്ങനെ കിടന്ന് കുടുങ്ങുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി അടുത്തതായിട്ടുള്ള ടിപ്പ്, നമ്മുടെ വീടുകളിലൊക്കെ വളരെ ചെറിയ പൊടി ഈച്ചയൊക്കെ ഇഷ്ടം പോലെ വരും. പിന്നെ പ്രത്യേകിച്ച് ഇതുപോലുള്ള ഫ്രൂട്ട്സൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇതുപോലെ ചെറുപഴമൊക്കെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ആ പഴം നമ്മളിങ്ങനെ ഇത് എടുക്കുമ്പോൾ അതിൻ്റെ തണ്ട് നമ്മൾ അതിൽ തന്നെ വെക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അതിൽ കൂടുതലായിട്ട് ഈച്ച സാധാരണ വരുന്നതിനേക്കാളും വളരെ കൂടുതലായിട്ട് നമുക്ക് ഈച്ച വന്ന് നിൽക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ഇല്ലാതെ ആ ഒരു പോർഷനൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇത് കണ്ടോ, ഇതുപോലെയൊക്കെ നമ്മൾ മക്കൾ ചിലപ്പോൾ പഴം വലിച്ചെടുക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിലൊക്കെ അതിൻ്റെ ഇതുണ്ടാവും. അതെല്ലാം തന്നെ നമ്മൾ മാക്സിമം അങ്ങനെയുള്ളതൊക്കെ നമ്മൾ മാറ്റുക കേട്ടോ. ഇങ്ങനെ മാറ്റിയതിന് ശേഷം നമ്മളിതിനെ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒരു ചെറുനാരങ്ങയുടെ മുറി, വളരെ ചെറിയ രീതിയിലുള്ള പീസ് മാത്രം മതിയാവും കേട്ടോ. ഇതുപോലെ ചെറുനാരങ്ങ എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഗ്രാമ്പു ഉണ്ടല്ലോ, മസാലയ്ക്കൊക്കെ യൂസ് ചെയ്യുന്ന ഗ്രാമ്പു ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. ഇതുപോലെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് കാണാനാണെങ്കിലും നല്ല ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ നമ്മളിതിനെ നമ്മൾ ഫ്രൂട്ട്സിൻ്റെ മേലെ നമ്മളിതുപോലെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ ഈ ഒരു ഈച്ച, പൊടി ഈച്ച വരുന്നത് നമുക്ക് പൂർണ്ണമായി തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. കാരണം നമ്മൾ ഈ ലെമൺ ഇതുപോലെ ലെമണിൽ ഇങ്ങനെ കുത്തുമ്പോൾ ആ ഒരു ഗ്രാമ്പൂവിൻ്റെ മണം നല്ല രീതിയിൽ വരും. ആ ഗ്രാമ്പൂവിൻ്റെ മണം ഉള്ളത് കൊണ്ട് നമുക്ക് ഈച്ച നമ്മളിതുപോലെ ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പരിസരത്തേക്ക് വരില്ല കേട്ടോ. അതേപോലെ തന്നെ ഇതുപോലുള്ള മരത്തിൻ്റെ തവിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നാൾ യൂസ് ചെയ്യാതെ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ അതിൽ പൂപ്പലെല്ലാം വന്നിട്ട് ഇരിക്കും. അപ്പോൾ ഇങ്ങനെ ആവാതിരിക്കാനായിട്ട് നമ്മളിതുപോലെ ഒരു ഏത് എണ്ണയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, നമ്മളൊന്ന് ജസ്റ്റ് കോട്ടണിലോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ യൂസ് ചെയ്തിട്ട് എണ്ണയാക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പുതിയതായിട്ട് വാങ്ങുന്ന ആ ഒരു തവിയുടെ സെയിം രീതിയിൽ തന്നെ നമുക്കിത് കിട്ടും കേട്ടോ. അല്ല, നമ്മൾ പാക്കറ്റിലൊക്കെ എണ്ണ വാങ്ങിക്കാറില്ലേ, അപ്പോൾ നമ്മൾ പാക്കറ്റിലെ എണ്ണ നമ്മൾ ഒഴിച്ചതിന് ശേഷം ആ ഒരു കവർ മാത്രം യൂസ് ചെയ്തിട്ട് നമ്മളിത് തുടച്ചെടുത്താലും മതി കേട്ടോ. അതിനായിട്ട് നമ്മൾ എണ്ണയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ചില വീടുകളിലൊക്കെ ഇഷ്ടംപോലെ ഇതുപോലെ മരത്തിൻ്റെ തവികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് എണ്ണ യൂസ് ചെയ്യുന്നതിനേക്കാളും ഇതുപോലുള്ള പാക്കറ്റിലെ എണ്ണ വാങ്ങിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ആ ഒരു കവറ് നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഈ ഒരു രീതിയിൽ നമ്മൾ തുടച്ചെടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, ഞാനൊരു പാത്രത്തിലേക്ക് നമുക്ക് എത്രയാണോ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന ആ ഒരു ഗോതമ്പ് മാവ് നമ്മൾ എടുക്കാം കേട്ടോ. നമ്മൾ ഗോതമ്പ് മാവ് എടുക്കുമ്പോൾ മാക്സിമം നമ്മൾ അരിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് സാധാരണ നോർമലായിട്ടുള്ള വെള്ളം, നമ്മൾ ചൂടുവെള്ളമൊന്നുമല്ല കേട്ടോ, നോർമലായിട്ടുള്ള വെള്ളം നമ്മളിതിലേക്ക് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് സാധാരണ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന രീതിയിൽ നമ്മൾ ഒഴിക്കുന്നതിനേക്കാളും കുറച്ച് നന്നായി തന്നെ ഒന്ന് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് നന്നായി തന്നെ നമ്മൾ വെള്ളത്തിൻ്റെ രീതിയിൽ നമ്മൾ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ആ ഒരു ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി അല്ല, അല്ലാതെ തന്നെ ഇപ്പോൾ ഇതിൽ ഇതുപോലെ കുറച്ച് കുറച്ചായി ഒഴിച്ചിട്ട് നമ്മളിതിനെ ഒന്ന് അപ്പോൾ ഇതിൽ കാണുന്ന ഈ ഒരു രീതിയിൽ നമ്മളിതിനെ ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളമോ ആവരുത്, ഒരുപാട് കട്ടിയോ ആവരുത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ആക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അടുപ്പിൽ ഒരു കുക്കർ വെക്കുക. നമ്മൾ ഇതുപോലെ എന്താണ് ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ വെക്കാൻ. എന്നിട്ട് ഈ കുക്കർ ഒന്ന് ചൂടായതിന് ശേഷം ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഈ മാവിനെ നമ്മളിതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ കുക്കർ എന്തുകൊണ്ടാണ് വെക്കുന്നത് വെച്ചാൽ കുക്കറില്ല എന്നുണ്ടെങ്കിൽ നല്ല അടി കട്ടിയുള്ള നമ്മൾ പാത്രം വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ നല്ല അടിക്കട്ടിയുള്ള നോൺ സ്റ്റിക്ക് പാൻ ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഈ കുക്കറാകുമ്പോൾ പെട്ടെന്ന് നല്ല ചൂട് കിട്ടുകയും ചെയ്യും. നമ്മൾ കുറച്ച് സമയമാകുമ്പോഴേക്കും നമ്മൾ ഈ ഫ്ലെയിം ഫുള്ളായി തന്നെ ഒന്ന് ഓഫാക്കി കൊടുക്കുകയും ചെയ്യുക കേട്ടോ. പിന്നെ ഈ കുക്കറിൻ്റെ ചൂടിൽ തന്നെ ഇരുന്നതിനെ നമ്മളൊന്ന് ഇളക്കിയെടുക്കുക. ഇതിനെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി എടുക്കുമ്പോഴേക്കും തന്നെ ഈ മാവ് നല്ല തിക്കായി കിട്ടും കേട്ടോ. തിക്കായി കിട്ടുകയും ചെയ്യും. നമ്മൾ ഇത് ഇളക്കുന്നതോടുകൂടി തന്നെ നമുക്ക് ഈ ഒരു മാവുണ്ടല്ലോ നല്ല പോലെ തന്നെ നമുക്ക് നമ്മൾ മാവൊക്കെ കുഴച്ചെടുക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇതിന് നമുക്ക് ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു 2-3 സെക്കൻഡ് മാത്രം മതി കേട്ടോ. അപ്പോഴേക്കും നമുക്കിത് നല്ല പോലെ തന്നെ നമുക്ക് മാവ് ശരിക്കും നമ്മൾ ചപ്പാത്തിയുടെ മാവ് നമ്മൾ കുഴച്ചെടുക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് ആക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഞങ്ങളെൻ്റെ ചാനൽ ആദ്യമായി വിസിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ എൻ്റെ ചാനലിൽ കുറേ നല്ല റെസിപ്പീസും അതുപോലെ വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സും അതുപോലെ നല്ല നല്ല കേക്ക് റെസിപ്പീസും ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക. യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഞങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും നിങ്ങൾ മറക്കരുത്. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഈ ഒരു മാവ് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിന് തൊട്ടും ഒരു 1-1.5 സെക്കൻഡ് ആകുമ്പോഴേക്കും തന്നെ ഞാൻ ഗ്യാസ് ഓഫാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ആ ചൂടിൽ തന്നെ ഇരുന്നിട്ടാണ് ഈ ഒരു രീതിയിലായത്.
ഇനി നമുക്കിതിനെ ഇതുപോലെ ഒന്ന് കൈ കൊണ്ട് കൈ നല്ലോണം ഒന്ന് നനച്ചതിന് ശേഷം ഈ ഒരു രീതിയിലൊന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്കിത് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് എല്ലാത്തിനും ഈ മാവിനെ ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. നന്നായി ഒന്ന് കണ്ട ഈ ഒരു രീതിയിൽ നമ്മൾ ഒതുക്കിയെടുത്താൽ മതി കേട്ടോ. നമ്മൾ കയ്യിലൊക്കെ എന്തെങ്കിലും കൈവേദന ഒക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ആക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചപ്പാത്തി മാവ് കുഴച്ചെടുക്കുന്ന ആ ഒരു പാട് നമുക്ക് കഴിയും കേട്ടോ. നമ്മൾ സാധാരണ പച്ചവെള്ളത്തിലൊക്കെ നമ്മൾ മാവ് കുഴക്കണമെങ്കിൽ കുറേ സമയം കുഴച്ചാൽ മാത്രമേ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നല്ല സോഫ്റ്റായിട്ടുള്ള മാവും ഇതുപോലെ തയ്യാറാക്കുന്ന ചപ്പാത്തിയാണെങ്കിൽ നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ അതിനെ ബോളാക്കി നമ്മൾ മാറ്റിയെടുത്തതിന് ശേഷം ഇതുപോലൊരു പേപ്പർ കേട്ടോ, ഞാനിത് ഇതുപോലെ ആട്ടാമാവിൻ്റെ ഒരു കവർ തന്നെയാണ് അത് എടുത്തിരിക്കുന്നത്. വലിയൊരു പാക്കറ്റിൻ്റെ കവർ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഇതുപോലൊന്ന് എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ബോളാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ചപ്പാത്തിയുടെ ഇതുണ്ടല്ലോ, നമ്മളത് ഇതിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് മടക്കിയെടുക്കുക. മടക്കിയെടുത്തതിന് ശേഷം ഇതുപോലത്തെ ഒരു പ്ലേറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കുക. അമർത്തി കൊടുക്കുമ്പോഴേക്കും തന്നെ അത് പെട്ടെന്ന് നമുക്ക് ഈ ഒരു രീതിയിലായി കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ ഒന്നും കൂടെ ആക്കിയിട്ട് നമ്മൾ നന്നായി കൈകൊണ്ട് നന്നായി തന്നെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഈ ഒരു രീതിയിൽ നമുക്ക് ചപ്പാത്തി മാവ് നമുക്ക് ശരിക്കും നമ്മൾ പരത്തിയെടുക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഓരോ തവണ ആക്കുന്ന സമയത്ത് നമ്മൾ എണ്ണ അപ്ലൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ചപ്പാത്തി നോർമലായിട്ട് ചുട്ടെടുക്കുന്ന രീതിയിൽ നമുക്ക് ചുട്ടെടുക്കാം. നമ്മൾ നെയ്യ് ചേർക്കണമെങ്കിൽ നെയ്യ് ചേർക്കാം, എണ്ണ അല്ലെങ്കിൽ എണ്ണയാണെങ്കിൽ എണ്ണ ചേർക്കാം കേട്ടോ. ഞാൻ ഇവിടെ നെയ്യ് ചേർത്തിട്ടാണ് ചപ്പാത്തി തയ്യാറാക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ചപ്പാത്തി നമുക്ക് കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ അറിയാത്ത പുതിയ ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്കും, അതുപോലെ നമുക്ക് കൈവേദനയൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിലും, അതുപോലെ നമ്മൾ ചപ്പാത്തി നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കണം. സാധാരണ നമ്മൾ തയ്യാറാക്കുന്നതിനേക്കാൾ വളരെ സ്പീഡിൽ നമുക്ക് തയ്യാറാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് നമുക്ക് യൂസ് ചെയ്താൽ മതി കേട്ടോ. കണ്ടോ, ഇതുപോലെ നമ്മൾ ചപ്പാത്തി നമ്മളിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും തന്നെ ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.